നമസ്കാരം. ചിങ്ങം പുലർന്നു. കൊല്ലവർഷം 1200 വന്നു. കഴിഞ്ഞ വർഷത്തെ നേട്ടങ്ങൾ നിങ്ങൾക്ക് നിലനിർത്താനാവുമോ? കഴിഞ്ഞ വർഷത്തെ നഷ്ടങ്ങളിൽ നിന്ന് കരകയറാനാകുമോ? കൊല്ലവർഷം 1200 ചിങ്ങം മുതൽ 1200 കർക്കിടകം വരെയുള്ള വിശദമായ നക്ഷത്രഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. മേടക്കൂറുകാർക്ക് ഈ കാലയളവിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. ധനലാഭവും കുടുംബ അഭിവൃദ്ധിയും ഉണ്ടാകും. തൊഴിൽ സംബന്ധമായി നല്ല സമയമാണ്. തൊഴിൽ ലഭ്യതയും അഭിവൃദ്ധിയും ഈ കാലയളവിൽ ഉണ്ടാകും. സൗഭാഗ്യങ്ങൾ പലതും നമ്മളെ തേടിയെത്തും. ഇറങ്ങിത്തിരിക്കുന്ന പല കാര്യങ്ങൾക്കും വിജയം കൈവരിക്കാൻ കഴിയും. വിവാഹം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ കാലയളവ് അനുകൂലമായിരിക്കും. പല പ്രവൃത്തികളിലും നേതൃത്വം ഏറ്റെടുക്കും. ചെറിയ കലഹങ്ങൾക്കുള്ള കാരണങ്ങൾ ഉണ്ടായെന്നിരിക്കും. എങ്കിലും ബന്ധുജനങ്ങളിൽ നിന്നും സഹകരണ മനോഭാവം ഉണ്ടാകും. വർഷ അവസാനം പ്രവൃത്തികളിൽ ചെറിയ തടസ്സങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതികൂല മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കും. രോഗങ്ങളും ദുഃഖചിന്തകളും മനസ്സിനെ അലട്ടാൻ സാധ്യതയുണ്ട്. ഇടവക്കൂറുകാർക്ക് തൊഴിൽ രംഗത്തും സാമ്പത്തിക രംഗത്തും പ്രതികൂലമായ ചില അനുഭവങ്ങൾ ഇപ്പോൾ ഉണ്ടായെന്നിരിക്കും. സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടായെന്നും വരാം. ഉണ്ടാക്കിയ സൽകീർത്തിക്ക് കളങ്കം ഉണ്ടായെന്നും തോന്നാം. രോഗങ്ങൾ തനിക്കും ഉറ്റവർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും വർഷാവസാനം തൊഴിൽ രംഗത്ത് മെച്ചമുണ്ടാവുകയും സാമ്പത്തിക നില മെച്ചപ്പെടുകയും കുടുംബത്ത് വിവാഹം, സന്താന ലഭ്യത തുടങ്ങിയ പല കാര്യങ്ങളും വർഷാവസാനം നടക്കാനും സാധ്യതയുണ്ട്. മിഥുനക്കൂറുകാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും തൊഴിൽ അഭിവൃദ്ധിയും ഉണ്ടാകും. എങ്കിലും വർഷത്തിൻ്റെ അവസാന സമയത്ത് തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതുവരെ ഉണ്ടാക്കി വെച്ച സൽകീർത്തിക്ക് നാശമുണ്ടായെന്നും വരാം. ഭാര്യയുമായും സന്താനങ്ങളുമായും നല്ല ബന്ധം പുലർത്താൻ ഈ സമയത്ത് കഴിഞ്ഞെന്ന് വരത്തില്ല. കാര്യങ്ങൾക്ക് പ്രതീക്ഷത്ര വിജയം കൈവരിക്കാൻ ആയില്ലെന്നും വരാം. കർക്കിടകക്കൂറുകാർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ പലതും നേടിയെടുക്കാൻ കഴിയും.
തനിക്കും സ്വന്തം ജനങ്ങൾക്കുമുള്ള രോഗങ്ങളും മറ്റ് വിഘ്നങ്ങളും കുറയുന്നതായി അനുഭവപ്പെടും. വർഷാവസാനം നല്ല ഫലങ്ങൾക്ക് കുറവ് വരും. ആളുകളുമായി കലഹിക്കാനുള്ള പ്രവണത കൂടുകയും തൊഴിൽ രംഗത്തും ചില പ്രശ്നങ്ങൾ തലപൊക്കുകയും ചെയ്യും. അനാവശ്യ ചെലവുകൾ ഉണ്ടായേക്കാം. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിൻ്റെ പകുതി കഴിയുന്നതോടുകൂടി അനുകൂലമായ സാഹചര്യം ഉണ്ടാകും. ചിങ്ങക്കൂറുകാർക്ക് വർഷത്തിൻ്റെ തുടക്കത്തിൽ തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ വലിയൊരു അളവ് വരെ പരിഹരിക്കാൻ കഴിയും. സാമ്പത്തിക രംഗത്ത് അനാവശ്യ ചെലവുകൾ വന്നുപെടാൻ സാധ്യതയുണ്ട്. വർഷത്തിൻ്റെ പകുതിയോടുകൂടി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് മെച്ചപ്പെട്ട അന്തരീക്ഷവും അഭിവൃദ്ധിയും ഉണ്ടാകും. കന്നിക്കൂറുകാർക്ക് രോഗങ്ങളിൽ നിന്നും ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ കഴിയും. സാമ്പത്തിക ലാഭവും തൊഴിലഭിവൃദ്ധിയും ഉണ്ടാകും. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. സന്താനം ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ ഫലമുണ്ടാകും. സന്താനങ്ങൾക്ക് ഉയർച്ച അനുഭവപ്പെടും. ഭാര്യയ്ക്കും മറ്റ് ബന്ധുക്കൾക്കും കാര്യസിദ്ധി ഉണ്ടാകും. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് അവർക്ക് വിജയം കൈവരിക്കും. വർഷാവസാനം സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യയുമായി ചില കലഹങ്ങളും അതുവഴി ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും സാമ്പത്തിക നഷ്ടങ്ങളും അതോടൊപ്പം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. തുലാക്കൂറുകാർക്ക് സന്താനങ്ങൾ അകൽച്ച കാണിച്ചേക്കാം. രോഗങ്ങൾ തലപൊക്കാൻ സാധ്യതയുണ്ട്. ദുഃഖചിന്തകൾ മനസ്സിൻ്റെ സന്തോഷം കുറയ്ക്കും. എങ്കിലും കുടുംബം നമ്മളുടെ സഹായത്തിനുണ്ടാകും. ഭാര്യയുമായി നല്ല ബന്ധം പുലർത്തും. വർഷ അവസാനമാകുമ്പോഴേക്കും പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയും. സാമ്പത്തിക ലാഭവും തൊഴിലഭിവൃദ്ധിയും ഈ സമയത്ത് ഉണ്ടാകും. ഭാര്യയുമായും സന്താനങ്ങളുമായും നല്ല ഐക്യം ഉണ്ടാകാനും കഴിയും. വൃശ്ചികക്കൂറുകാർക്ക് ബുദ്ധിസാമർഥ്യം പ്രയോജനപ്പെടുത്താൻ കഴിയും. വിചാരിച്ച കാര്യങ്ങൾ പലതും നടത്തിയെടുക്കാൻ കഴിയും. തൊഴിൽ കൂടിയും അല്ലാതെയും സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. ഭാര്യയ്ക്കും മറ്റ് കുടുംബാംഗങ്ങൾക്കും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. വർഷാവസാനത്തോടുകൂടി ചില ദുഃഖചിന്തകൾ മനസ്സിനെ അലട്ടിയേക്കാം. രോഗങ്ങളും തലപൊക്കിയെന്നിരിക്കും. സാമ്പത്തിക നഷ്ടങ്ങളും പ്രവൃത്തികളിൽ പ്രതീക്ഷിച്ചത്ര നേട്ടം ഉണ്ടാകാതിരിക്കുകയും വർഷ അവസാനത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഫലങ്ങളാണ്. ധനുക്കൂറുകാർക്ക് സുഖഭോഗ വസ്തുക്കൾ പലതും നേടിയെടുക്കാൻ കഴിയും.
സാമ്പത്തിക അഭിവൃദ്ധി, വാഹനം, വീട് എന്നിവ ഉണ്ടാകും. എങ്കിലും പൂർണ്ണമായ ഒരു സുഖം ലഭിച്ചെന്ന് വരില്ല. വർഷാവസാനത്തിൽ കൂടുതൽ ബുദ്ധിസാമർഥ്യമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടും. പല കാര്യങ്ങൾക്കും പൂർണ്ണ വിജയമുണ്ടാകും. സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ കഴിയും. എങ്കിലും വർഷാവസാനം ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും അകൽച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ഞെരുക്കവും അനുഭവപ്പെടും. മകരക്കൂറുകാർക്ക് വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമായിരിക്കും. സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും. സന്താനം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. സാമ്പത്തിക ഉയർച്ച പ്രതീക്ഷിക്കാം. വർഷത്തിന് തുടക്കത്തിൽ സാമ്പത്തികമായി അത്ര മെച്ചമല്ലെങ്കിലും അത് കഴിഞ്ഞ് തൊഴിൽപരമായും സാമ്പത്തികപരമായും നല്ല സമയമാണ്. എങ്കിലും പൂർണ്ണമായ ഒരു സംതൃപ്തി ലഭിച്ചെന്ന് വരികയില്ല. ആരോഗ്യസ്ഥിതി പൊതുവെ മെച്ചമായിരിക്കും. കുംഭക്കൂറുകാർക്ക് വർഷത്തിൻ്റെ തുടക്കത്തിൽ ബന്ധുജനങ്ങൾക്ക് രോഗം, സ്വജനങ്ങളുടെ വേർപാട്, ആപത്തുകൾ, വർദ്ധിക്കുന്ന ചെലവുകൾ എന്നിവ ഉണ്ടാകുമെങ്കിലും ക്രമേണ നില മെച്ചപ്പെടുത്തും. സന്താനങ്ങൾക്ക് ഉയർച്ച, തൊഴിൽ രംഗത്തും സാമ്പത്തിക രംഗത്തും അഭിവൃദ്ധി എന്നിവ അനുഭവപ്പെടും. വസ്തു വാങ്ങാനും വീട് വയ്ക്കാനും പദ്ധതിയുള്ളവർക്ക് അതിനനുകൂലമായ സാഹചര്യം ഉണ്ടാകും. മീനക്കൂറുകാർക്ക് തൊഴിൽ രംഗത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ പലതും ഉണ്ടാകും. ഇറങ്ങിത്തിരിക്കുന്ന പല കാര്യങ്ങൾക്കും തടസ്സം നേരിടും. ബന്ധുജനങ്ങൾക്ക് രോഗവും ദുഃഖവും അനുഭവപ്പെടും. എങ്കിലും ചില നല്ല അനുഭവങ്ങളും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. വർഷാവസാനം വീടുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്ത് ഐക്യം നിലനിർത്താൻ കഴിയും. തുടങ്ങിയവയാണ് അനുഭവപ്പെടുന്ന ഫലങ്ങൾ. ഈ പറഞ്ഞ ഫലങ്ങളെല്ലാം ദശ അപകാരങ്ങളെ ആശ്രയിച്ചാണ് അനുഭവപ്പെടുക. ദശ അപകാരങ്ങൾ അനുഭവപ്പെടുന്നത് ഓരോരുത്തരും ജനിച്ച സമയമനുസരിച്ചാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.